ഹലോ, നമസ്കാരം. എല്ലാവർക്കും ജിഒ വി ഡോട്ട് ഇന്നിന്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് P M Kisan registration number ഓൺലൈനായി കണ്ടുപിടിക്കുന്നതെന്നാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഗവൺമെന്റ് സംബന്ധമായ ഓൺലൈൻ ഓഫ്ലൈൻ സേവനങ്ങൾ എങ്ങനെ ലഭ്യമാക്കാമെന്നാണ് നമ്മൾ ഈ ചാനൽ വഴി സംസാരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായി നമ്മൾ പി എം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റ് ആണ് സന്ദർശിക്കേണ്ടത്. വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിൽ എത്താവുന്നതാണ്. വെബ്സൈറ്റിൽ എത്തിക്കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇവിടെ വലതുഭാഗത്തുള്ള നോ your status എന്ന ടൈലിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമ്മൾ നോ your status എന്ന ഒരു ഫോമിലെത്തും. ഇവിടെ മുകളിലായി കാണുന്ന നോ your registration number എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ നോ your registration number എന്ന ഭാഗത്തെത്തും. ഇവിടെ നമുക്ക് സെർച്ച് ബൈ എന്ന ഭാഗത്ത് രണ്ട് ഓപ്ഷൻ കാണാം. ഒന്ന് മൊബൈൽ നമ്പർ വെച്ചിട്ടും ഒന്ന് ആധാർ നമ്പർ വെച്ചിട്ടും. നമുക്കിവിടെ നമ്മുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് നമ്മുടെ REGISTRATION NUMBER കണ്ടുപിടിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ആധാർ നമ്പർ ഉപയോഗിച്ചും REGISTRATION NUMBER കണ്ടുപിടിക്കാൻ സാധിക്കും. മൊബൈൽ നമ്പർ ഉപയോഗിച്ച് കണ്ടുപിടിക്കുന്നതിനായിട്ട് മൊബൈൽ നമ്പർ എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം മൊബൈൽ നമ്പർ എന്ന ഭാഗത്ത് നിങ്ങളുടെ പത്തക്ക മൊബൈൽ നമ്പർ, അതായത് പി എം കിസാനുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന നിങ്ങളുടെ മൊബൈൽ നമ്പർ ഏതാണെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ക്യാപ്ച എന്റർ ചെയ്യണമെന്ന് നിർബന്ധമില്ല. അതിനുശേഷം കിടക്കുന്ന ഗെറ്റ് മൊബൈൽ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി കോഡ് വരുന്നതാണ്. ആ O T P code mobile O T P എന്ന ഭാഗത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഗെറ്റ് ഡീറ്റെയിൽസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമുക്ക് താഴെയായിട്ട് രജിസ്ട്രേഷൻ നമ്പറും അതുപോലെ തന്നെ നമ്മുടെ നെയിമും കാണാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് പി എം കിസാനുമായി ബന്ധപ്പെട്ട നമ്മുടെ REGISTRATION NUMBER കണ്ടുപിടിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഗവൺമെന്റ് സംബന്ധമായ ഓൺലൈൻ ഓഫ്ലൈൻ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും നന്ദി.